Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് Calathea പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കേട്ടോ കൊറിയർ അയക്കുന്നത്. നിങ്ങൾ പിന്നെ ഓർഡർ കൺഫേം ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ പ്ലാന്റുകളെല്ലാം അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക ശ്രമിക്കുക. എന്നിട്ട് ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. ആദ്യമാദ്യം ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ഞങ്ങൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നത്. പിന്നെ പറയാനൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ സെയിൽ വീഡിയോ ആകെ 5 ദിവസത്തേക്ക് മാത്രം ഉള്ളതാണ് കേട്ടോ. അതുപോലെ ഇതിൽ പറയുന്ന കുറച്ച് ചെടികളിലൊക്കെ സ്റ്റോക്ക് കുറവാണുള്ളത്. ഓരോന്നിൻ്റെയും മൂന്നോ നാലോ ഷൂട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാ പ്ലാന്റും കിട്ടിയെന്ന് വരില്ല. ആദ്യമാദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇതിലാദ്യം കാണിക്കുന്ന Calathea പ്ലാന്റ് ഈ പ്ലാന്റാണ് കേട്ടോ. ആദ്യത്തെ പ്ലാന്റ്, ഇതിൻ്റെ പേര് പിൻസ്ട്രിപ്പ് Calathea എന്നാണ് കോമൺ ആയിട്ട് അറിയപ്പെടുന്നത്. അതുപോലെ Calathea ഓർണാട്ട എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇത്രയും വലിപ്പമുള്ള ബുഷി പ്ലാന്റുകളാണ് ഞാനിതിൽ കാണിക്കുന്ന മിക്ക പ്ലാന്റുകളും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 170 രൂപയാണ് പ്ലസ് കൊറിയർ ചാർജ്. അതുപോലെ പിന്നെ ഇതിൽ ഞാൻ കാണിക്കുന്ന പല പ്ലാന്റും ഈ വലിപ്പമുള്ളതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിപ്പം അനുസരിച്ചാണ് പല പ്ലാന്റുകൾക്ക് ഞാൻ റേറ്റ് ഇട്ടിരിക്കുന്നത്. എന്ന് വെച്ചാലും ഇതിൻ്റെ ഒറിജിനൽ റേറ്റിൽ നിന്ന് വളരെ കുറച്ചാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റ് ഉറപ്പിക്കേണ്ടതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല പ്ലാന്റിൻ്റെയും പിന്നെ മൂന്നോ നാലോ ഷൂട്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം അയക്കുന്നവർക്കായിരിക്കും പ്ലാന്റുകൾ കിട്ടുന്നത്. അപ്പോൾ അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് Calathea റാറ്റിൽ സ്നേക്കിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന ജിഞ്ചർ മരാന്ത വെറൈറ്റി പെട്ട പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ വലിപ്പത്തിലുള്ളതും ഇതിനേക്കാൾ കുറച്ചുകൂടി വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കൈ സ്റ്റോക്കുള്ളത്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ് വരുന്നത്. പ്ലാന്റിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് ഞാൻ റേറ്റ് ഇട്ടിട്ടുള്ളത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന Calathea വിറ്റാറ്റയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ആ പോട്ടിൽ തന്നെ 3 ഷൂട്ടുകളാണുള്ളത്. ഇതിൻ്റെ റേറ്റ് വലുതിന് 90-ഉം പിന്നെ ചെറുതിന് 90-ഉമാണ് കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന ഇത് ഫിഷ് ബോൺ കലാത്തിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ബുഷി പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 75 രൂപയാണ്.
താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് പീക്കോക്ക് കലാത്തിയാണ് കേട്ടോ. ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിന്റെ റേറ്റ് 90 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് Calathea യെല്ലോ ഫ്യൂഷനാണ് കേട്ടോ. ഇതെന്റെ മദർ പ്ലാന്റാണ്. ഇതിൽ നിറയെ ഷൂട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു 3-4 പ്ലാന്റാണ് ഞാൻ സെയിലിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് 110 രൂപയാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തിയായ ബുഷി പ്ലാന്റുകളാണ് എല്ലാതും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് Calathea വൈറ്റ് സ്റ്റാർ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അതുമാത്രമല്ല ഇതെന്റെ മദർ പ്ലാന്റിന്റെ പോട്ടാണ്. അപ്പോൾ ഇതിൽ നിറയെ ഷൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഒരു 3-4 ഷൂട്ട് സെയിലിനിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഇട്ടിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് 110 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് Calathea ബേൾമാക്സ് ആണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ ബുഷി പ്ലാന്റുകളാണ് കേട്ടോ. ഇപ്പോൾ തന്നെ അതിൽ ഒന്നോ രണ്ടോ ഷൂട്ടുകൾ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ എന്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ആദ്യം പറഞ്ഞത് വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ സെയിൽ വീഡിയോ 5 ദിവസത്തേക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസരം ആരും മിസ്സാക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.